രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോറസ് കായിക പുരസ്കാരങ്ങൾ. മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് സ്വീഡിഷ് പോൾവോൾട്ട് താരമായ അർമാൻ ഡുപ്ലന്റിസ്. മികച്ച വനിതാ താരം യു എസ് ജിംനാസ്റ്റ് ആയ സിമോൺ ബൈൽസ്. നാലാം തവണയാണ് സിമോൺ ബൈൽസ് ഈ അവാർഡ് നേടുന്നത്. മികച്ച തിരിച്ചുവരവിനുള്ള പുരസ്കാരം നേടിയത് ബ്രസീൽ വനിതാ ജിംനാസ്റ്റ് ആയ റബേക്ക ആന്ത്രാദെ. മികച്ച ടീമിനുള്ള പുരസ്കാരം നേടിയത് സ്പാനിഷ് ഫുട്ബോൾ ക്ലബായ റയൽ മാഡ്രിഡ് ഫുട്ബോൾ ക്ലബാണ്. മികച്ച അരങ്ങേറ്റ താരമായി തിരഞ്ഞെടുത്തത് സ്പെയിൻ ഫുട്ബോൾ താരമായ ലമീൻ യമാലാണ്. Action sports person of the ഇയറായി തിരഞ്ഞെടുത്തത് ബ്രിട്ടന്റെ സൈക്ലിംഗ് താരമായ ടോം പിഡ്കോക്കാണ്. സ്പോർട്ടിംഗ് ഐക്കൺ അവാർഡ് നേടിയത് സ്പെയിനിന്റെ ടെന്നീസ് താരമായ Rafael Nadal. Sports for good പുരസ്കാരം നേടിയത് ആഫ്രിക്കയുടെ കിക്ക് ഫോർ ലൈഫ്. ആജീവനാന്ത പുരസ്കാരം നേടിയത് യു എസ് എയുടെ സർഫിംഗ് താരമായ കെല്ലി സ്ലേറ്ററാണ്. പതിനൊന്ന് തവണ ലോക സർഫിംഗ് ലീഗ് ചാമ്പ്യനായ വ്യക്തിയാണ് കെല്ലി സ്ലേറ്റർ. നാല് തവണ ലോറസ് ആക്ഷൻ sports പേഴ്സണും ആയിട്ടുണ്ട്. മികച്ച ഭിന്നശേഷി കായിക താരമായി തിരഞ്ഞെടുത്തത് ചൈനയുടെ നീന്തൽ താരമായ ജിയാങ് യുയാനെ ആണ്.